അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വ്യാഴാഴ്ച ദിവസം അസറിന് ശേഷം നഖം മുറിച്ചാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. എന്താണ് ഗുണങ്ങൾ, എന്താണ് നേട്ടങ്ങൾ? ദാരിദ്ര്യത്തിൽ നിന്ന് അല്ലാഹു തആല കാവൽ നൽകും. അതേപോലെ കണ്ണിന്റെ കാഴ്ച ശക്തി അല്ലാഹു തആല നിലനിർത്തി തരും. കണ്ണിന്റെ കാഴ്ച ശക്തിക്ക് കുറവ് സംഭവിക്കുകയില്ല. അതുപോലെ വെള്ളപ്പാണ്ട്, ഭ്രാന്ത് എന്നിവയെ തൊട്ടും അല്ലാഹു തആല കാവൽ നൽകുമെന്നാണ് ഇആനത്തു താലിബി എന്ന കിതാബിൽ വിശദീകരിക്കുന്നത്. അത് മാത്രമല്ല, നഖം മുറിക്കുമ്പോൾ പ്രത്യേകം സുന്നത്തുള്ളത്, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് എങ്ങനെയാണ് നഖം മുറിക്കേണ്ട രൂപം. വലത് കൈയിന്റെ ചൂണ്ടുവിരൽ നിന്ന് തുടങ്ങി അവിടുന്ന് ഇങ്ങോട്ടാണ് ആദ്യം വെട്ടേണ്ടത്. പിന്നീട് തള്ളവിരൽ വെട്ടണം. അതിനുശേഷം ഈ തള്ളവിരൽ മുതൽ ചെറുവിരൽ വരെയാണ് നഖം വെട്ടൽ പ്രത്യേകം സുന്നത്തുള്ളത്. ഇതേപോലെയാണ് കാലിൽ വെട്ടുന്നത്. വലത് കാലിന്റെ ചെറുവിരലിൽ നിന്ന് തുടങ്ങി ഇടത് കാലിന്റെ ചെറുവിരലിലേക്ക് എത്തുന്നത് വരെയാണ് നഖം വെട്ടൽ പ്രത്യേകം സുന്നത്തുള്ളത്. അള്ളാഹു താല സുന്നത്തായ കർമ്മങ്ങൾ നിലനിർത്താൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.